മാമലക്കണ്ടത്ത് മലമുകളിൽ നിന്ന് പാറക്കല്ല് ഉരുണ്ടു വീണ് കൃഷിയിടത്തിൽ തൊഴിലെടുത്തുകൊണ്ടിരുന്ന രണ്ട് സ്ത്രീകൾക്ക് പരിക്കേറ്റു. ഗുരുതര പരിക്കേറ്റ രമണിയെ തുണി കൊണ്ടുള്ള താൽക്കാലിക മഞ്ചലിൽ കിടത്തി 1.5 കിലോമീറ്ററോളം ചുമന്നെത്തിച്ചാണ് വാഹനത്തിൽ കയറ്റിയത്.
മാമലക്കണ്ടം കൊയിനിപ്പാറയിൽ വെള്ളിയാഴ്ച രാവിലെ 8 മണിയോടെയാണ് സംഭവമുണ്ടായത്. വറവുങ്കൽ തങ്കച്ചന്റെ ഭാര്യ രമണിക്കാണ് ഗുരുതര പരിക്കേറ്റത്. ഒപ്പമുണ്ടായിരുന്ന പുറക്കാട്ട് കുട്ടായിയുടെ ഭാര്യ തങ്കമണിക്കും പരിക്കുണ്ട്. രമണിയുടെ കൃഷിയിടത്തിൽ പണിയെടുക്കുകയായിരുന്നു ഇരുവരും. കൃഷിയിടത്തോട് ചേർന്നുള്ള മലയുടെ മുകളിൽ നിന്നും അടർന്നു വീണ പാറക്കല്ലാണ് അപകടമുണ്ടാക്കിയത്. താഴേക്ക് പതിച്ച ചിതറിത്തെറിച്ച പാറക്കഷണം ഇവരുടെ ശരീരത്തിൽ തട്ടുകയായിരുന്നു. രമണിക്ക് നടക്കാൻ കഴിയാത്ത വിധം പരിക്കേറ്റിരുന്നു. ശബ്ദം കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. വാഹനം എത്താത്ത സ്ഥലമായതിനാൽ നാട്ടുകാർ ഏറെ പ്രയാസപ്പെട്ടാണ് രമണിയെ 1.5 കിലോമീറ്ററോളം അകലെ റോഡിലെത്തിച്ചത്. തുണികൊണ്ട് തയ്യാറാക്കിയ സ്ട്രെച്ചറിൽ കിടത്തി കുത്തനെയുള്ള മലഞ്ചെരുവിലൂടെ രമണിയെ ചുമന്നുകൊണ്ടുവരികയായിരുന്നു. പിന്നീട് ഇരുവരെയും ആംബുലൻസിൽ കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു.
അതെ അതെ, കുഞ്ഞിക്കയുടെ കയ്യിലും തങ്കമണി ചേച്ചിയുടെ കയ്യിലാ. അത് കൂടെയുള്ള ചേച്ചിനെ കൂടെ കൊണ്ടു.
താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ഇരുവരെയും വിദഗ്ധ ചികിത്സയ്ക്കായി കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. വലിയ ഉയരത്തിൽ മലയുടെ ചെരുവിൽ നിന്നുമാണ് കൂറ്റൻ പാറക്കല്ല് അടർന്നു വീണത്. ഭാഗ്യം തുണച്ചതിനാൽ ആളപായം ഒഴിവായി. പരമാവധി വേഗത്തിൽ പരിക്കേറ്റവരെ പുറത്തെത്തിച്ച് ചികിത്സ ലഭ്യമാക്കാൻ നാട്ടുകാർ ശ്രമിച്ചെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീജ ബിജു പറഞ്ഞു.
മുകളിൽ ആന ഉണ്ടായിരുന്നാണ് പറഞ്ഞത്. കാട്ടാന മണ്ണ് കല്ലുരുട്ടിയിട്ട് അവരുടെ മേത്തേക്ക് വീണു. അപ്പം തന്നെ ഞങ്ങൾ അറിഞ്ഞു. എല്ലാവരും കൂടെ കൂടി കുറേ കുട്ടികളും ഡ്രൈവർമാരൊക്കെ ഉണ്ടായിരുന്നു, ചേച്ചിമാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും കൂടെ കയറി കൊയിനിപ്പാറയ്ക്ക് ചെന്നു. തുണി കെട്ടി, കമ്പ് കെട്ടി തുണിയിൽ ആക്കി താഴെ ഇറക്കി കൊണ്ടുവന്നു. അപ്പോഴത്തേക്കും അവർ ആംബുലൻസ് വിളിച്ച് 108 വിളിച്ചു. കുട്ടമ്പുഴയിൽ നിന്ന് 108 കയറി വന്നു. ഞങ്ങൾ അവരെ കയറ്റിക്കൊണ്ട് വന്ന് രണ്ടുപേരുണ്ട്, ചേച്ചിമാർ രണ്ടുപേരുണ്ട്. രമണി തങ്കച്ചനും അതുപോലെ തന്നെ തങ്കമണി രാമചന്ദ്രൻ രണ്ടുപേരും കൂടെ പറമ്പിൽ പണിതുകൊണ്ടിരുന്നപ്പം പുറത്തേക്ക് വീണ്. നട്ടെല്ലിന്, ഒരാൾക്ക് നട്ടെല്ലിന് ശരിക്കും പറ്റിയിട്ടുണ്ട്. ചെറിയ മുറിവും കാര്യങ്ങളും ഉണ്ട്. മുറിവ് കണ്ടിട്ടില്ല. മറ്റേ ആൾക്ക് പുറത്തിനാണ് വേദന. രണ്ടുപേരെയും ഞങ്ങൾ വിളിച്ച് ആംബുലൻസിൽ കയറ്റി താലൂക്ക് ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്.
GTV News, Mamalakandam.